Sthapatya Tantram ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഐശ്വര്യദേവത ആരിലൊക്കെയും എവിടെയൊക്കെയുമാണ് വസിക്കുന്നതെന്നും ആരിലൊക്കെ വസിക്കുന്നില്ല എന്നുമാണ് പറയുന്നത്. ഇത് ഇതിഹാസ ഗ്രന്ഥമായ മഹാഭാരതത്തിലെ അനുശാസന പർവ്വത്തിൽ ഭീഷ്മരും യുധിഷ്ഠിരനും തമ്മിലുള്ള സംവാദമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി എവിടെയൊക്കെയാണ് വസിക്കുന്നതെന്നും വസിക്കാത്തതെന്നുമുള്ള യുധിഷ്ഠിരൻ്റെ സംശയത്തിന് ശരശയ്യയിൽ കിടന്നുകൊണ്ട് ഭീഷ്മർ നൽകുന്ന ഉപദേശമാണിത്. ഈ ഉപദേശങ്ങൾ ശ്രദ്ധിച്ചു കേട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നമുക്കും ലക്ഷ്മി കടാക്ഷമുള്ള ആളായി മാറുവാൻ കഴിയും. ഇനി എന്തൊക്കെയാണ് ആ ഉപദേശങ്ങളെന്ന് നോക്കാം. ഭീഷ്മാചാര്യർ യുധിഷ്ഠിരനോട് പ്രഥമമായി പറയുന്നത് എന്തെന്നാൽ, ലക്ഷ്മി ദേവി അധ്വാനശീലരിൽ വസിക്കുന്നു. അതായത് ജോലി ചെയ്യാൻ താല്പര്യം ഉള്ളവരിൽ, കർമ്മം ചെയ്യാത്തവരിൽ വസിക്കുന്നില്ല. ധനവും ഐശ്വര്യവും വേണമെങ്കിൽ സ്വാഭാവികമായും ജോലി ചെയ്യണം. അതല്ല എങ്കിൽ അച്ഛനപ്പൂപ്പന്മാർ സമ്പാദിച്ചു കൂട്ടിയ സമ്പത്ത് അനുഭവിക്കാനുള്ള യോഗത്തോടുകൂടി ജനിക്കണം. അവരും ജോലി ചെയ്യാതെ ഇരുന്നാൽ, അതായത് സമ്പത്ത് നോക്കിക്കണ്ട് ചിലവാക്കാതെ ഇരിക്കുകയും ആ സമ്പത്ത് വർദ്ധിപ്പിക്കുവാനുള്ള മാർഗം തേടാതെയും ഇരുന്നു കഴിഞ്ഞാൽ കാലക്രമേണ സ്വരുക്കൂട്ടി വെച്ചിരുന്ന സമ്പത്തും കുറേശ്ശെ കുറേശ്ശെയായി ക്ഷയിച്ച് ക്ഷയിച്ച് വന്ന് അവസാനം ഒന്നുമില്ലാത്തവനും ദരിദ്രനുമായി തീരാം. രണ്ടാമതായി, ദക്ഷന്മാരിൽ അഥവാ കർമ്മം ചെയ്യാനുള്ള നൈപുണ്യമുള്ളവരിൽ വസിക്കുന്നു. സ്വാഭാവികമായും ധനം ആർജിക്കണമെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ നൈപുണ്യം അഥവാ സ്കിൽ ഉണ്ടായിരിക്കണം. അതല്ലാതെ ദിവസം മുഴുവനും പാഴ്വേല ചെയ്തുകൊണ്ടിരുന്നാൽ ധനം ആർജിക്കുവാൻ കഴിയുകയില്ല. ചെയ്യുന്ന ഏത് തൊഴിലായി കഴിഞ്ഞാലും ആ തൊഴിൽ അറിവുണ്ടായിരിക്കണം. എങ്ങനെ കുറഞ്ഞ ചിലവിലും കുറച്ച് സമയം കൊണ്ടും ആ തൊഴിൽ ചെയ്യാമെന്ന് അറിയാമെങ്കിൽ അതിൽ നിന്നും കൂടുതൽ ലാഭം നേടിയെടുക്കാം. അടുത്തതായി, പല ആൾക്കാരുടെ അഭിപ്രായം കേട്ട് നടക്കുന്നവരിൽ വസിക്കുന്നില്ല. അതായത് ഒരു കാര്യത്തിലും ഒരു ദൃഢനിശ്ചയവുമില്ലാത്ത, എന്തു ചെയ്യുന്നതിനും മുമ്പായി പല ആൾക്കാരുടെയും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കേൾക്കുകയും അവസാനം ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വരികയും ഒരു കാര്യവും മുഴുമിപ്പിക്കാൻ പറ്റാതെ വരികയും ചെയ്യും. അതിനാൽ എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വന്നു ചേരും. അതുപോലെ തന്നെ ആരുടെയും വാക്കുകൾ കേൾക്കാത്തവരിലും വസിക്കുന്നില്ല. അതായത് താന്തോന്നികളായുള്ളവരിൽ. ഇങ്ങനെയുള്ളവർ കാര്യങ്ങളുടെ വരും വരാഴികളെക്കുറിച്ച് ആലോചിക്കാതെയും തലക്കനം മൂലം ആരോടും അറിവില്ലാത്ത കാര്യം ചോദിക്കാതെയും അഥവാ ചോദിച്ചാൽ തന്നെ അവർ പറയുന്ന നല്ല അഭിപ്രായങ്ങളെ സംശയദൃഷ്ടിയോടുകൂടി കാണുകയും അതിനെ നിരസിക്കുകയും ചെയ്ത് അവസാനം കുഴിയിൽ ചെന്ന് ചാടുന്നവരായിരിക്കും ഇക്കൂട്ടർ.
അടുത്തതായി പലതരം ജോലികൾ മാറി മാറി ചെയ്യുന്നവരിൽ വസിക്കുന്നില്ല. അതായത് ഒരു ജോലിയിലും ഉറച്ചു നിൽക്കാതെ നിരന്തരം പുതിയ പുതിയ തൊഴിലുകൾ മാറി മാറി പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരിൽ വസിക്കുന്നില്ല. ഇതിന് ആസ്പദമായി ഒരു കഥയുണ്ട്. അച്ഛൻ്റെ സാധകനായി നാറാണത്ത് ഭ്രാന്തൻ ജ്യേഷ്ഠനായ മേളത്തോൾ അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് ചെന്ന സമയം അഗ്നിഹോത്രി പൂജാതി കാര്യങ്ങളിൽ വ്യാപൃതനായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് കാത്തുനിന്ന നാറാണത്ത് ഭ്രാന്തൻ ജ്യേഷ്ഠൻ ഓരോരോ ദേവന്മാരുടെയും ദേവിമാരുടെയും പൂജകൾ ചെയ്യുമ്പോഴും മുറ്റത്ത് ഓരോ കുഴി കുത്തിക്കൊണ്ടിരുന്നു. അവസാനം പൂജകളെല്ലാം കഴിഞ്ഞ് ജ്യേഷ്ഠൻ പുറത്തു വന്ന് നോക്കിയപ്പോൾ മുറ്റം നിറയെ കുഴി കണ്ട കാര്യം അന്വേഷിച്ചപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ ജ്യേഷ്ഠനോടായി പറഞ്ഞു, ജ്യേഷ്ഠൻ ഓരോ ദേവതകൾക്കായുള്ള പൂജകൾ ചെയ്യുമ്പോഴും ഞാൻ ഓരോ കുഴി കുത്തിക്കൊണ്ടിരുന്നു. ജ്യേഷ്ഠൻ പൂജകൾ മാറുന്നതനുസരിച്ച് ഞാനും പുതിയ കുഴി കുത്തിക്കൊണ്ടേയിരുന്നു. എന്നിട്ടെന്തായി? ഒരു കുഴിയിലും വെള്ളം കണ്ടില്ല. ഇത്രയും നേരം കൊണ്ട് ഒരു കുഴി തുടർച്ചയായി കുത്തിക്കൊണ്ടിരുന്നെങ്കിൽ എപ്പോഴേ അതിൽ വെള്ളം കണ്ടേനെ. ഇവിടെ നാറാണത്ത് ഭ്രാന്തൻ മഹാപണ്ഡിതനായ ജ്യേഷ്ഠനെ വ്യംഗ്യരൂപത്തിൽ ഉപദേശിച്ചത് എന്തെന്നാൽ, പല ദേവന്മാരെയും മാറി മാറി പൂജിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും ഒന്നു തന്നെയാണ്. ഒരാളെ തന്നെ തുടർച്ചയായി പൂജിച്ചാൽ ഫലപ്രാപ്തി കണ്ടെത്താം. ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ചുറ്റും ഇപ്പോഴും കാണാം. ഒരേ സമയം പല ക്ഷേത്രങ്ങളും മാറി മാറി ഭാഗ്യപരീക്ഷണം നടത്തുന്നവർ. ഇവർക്ക് ഒരു ദേവനിലും ഒരു ദേവിയിലും ഉറച്ച വിശ്വാസമില്ലാത്തവരാണ്. കുറച്ചുനാൾ ഒരമ്പലത്തിൽ പോകും, പിന്നീട് അവിടെ വിശ്വാസമില്ലാതെ വരികയും മറ്റൊരമ്പലം തേടി പോവുകയും ചെയ്യുന്നവർ. അടുത്തതായി ദുഷ്ടലാക്കോടെ പ്രവർത്തിക്കുന്നവരിൽ വസിക്കുന്നില്ല. അതായത് ഏത് പ്രവൃത്തിയിലും ഉദ്ദേശശുദ്ധി ഉണ്ടായിരിക്കണം. കബളിപ്പിച്ച് കാര്യം സാധിക്കാൻ നടക്കുന്നവരിൽ വസിക്കുന്നില്ല. ചിലരങ്ങനെയാണ്, കാര്യം സാധിക്കാൻ വേണ്ടി അടിമുടി വണങ്ങും, കാര്യം സാധിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാറില്ല. അടുത്തതായി നാസ്തികരിൽ വസിക്കുന്നില്ല. അതായത് ഒന്നിലും വിശ്വാസമില്ലാത്തവരിൽ വസിക്കുന്നില്ല. അത് ഈശ്വരവിശ്വാസവുമാകാം, മറ്റുള്ളവരിലുള്ള വിശ്വാസവുമാകാം. ആരിലും ഒന്നിലും വിശ്വാസമില്ലാത്ത ഇക്കൂട്ടർ എല്ലാത്തിനെയും പുച്ഛ മനോഭാവത്തോടെ നോക്കിക്കാണുന്നവരായിരിക്കും. അടുത്തതായി കള്ളന്മാരിൽ വസിക്കുന്നില്ല. അതായത് നേരായ മാർഗത്തിൽ കൂടിയല്ലാതെ പ്രവർത്തിക്കുന്നവരിൽ വസിക്കുന്നില്ല. അടുത്തത് ആത്മബലം ഇല്ലാത്തവരിൽ വസിക്കുന്നില്ല. ഏത് കാര്യത്തിനും ആത്മവിശ്വാസം അഥവാ കരുത്ത് അത്യാവശ്യമാണ്. ആത്മവിശ്വാസം ഉണ്ടെങ്കിലേ എന്തു ജോലിയിലും മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. ഇതില്ലാത്ത ഭീരുക്കളിൽ വസിക്കുന്നില്ല. സ്വന്തം ആത്മാവിനെ പോലും വിശ്വാസമില്ലാത്തവർക്ക് ഉയർച്ചയിലെത്താൻ കഴിയുകയില്ലല്ലോ. അടുത്തതായി അല്പമായി സന്തോഷിക്കുന്നവരിലും കാണുന്നതിലൊക്കെ സന്തോഷിക്കുന്നവരിലും അതിനോടൊപ്പം തന്നെ തൊട്ടതിലൊക്കെ ദേഷ്യപ്പെടുന്നവരിലും വസിക്കുന്നില്ല. എന്തുണ്ടായാലും കാര്യമായ സന്തോഷമില്ലാത്തവരാണ് ഒരു കൂട്ടർ. അതായത് ഒരു നിസ്സംഗ മനോഭാവമുള്ളവർ, ഒന്നിലും കാര്യമായ സന്തോഷവും സന്താപവും ഇല്ലാത്തവർ. മറ്റൊരു കൂട്ടർ കാണുന്നതിലൊക്കെ അമിതമായി സന്തോഷിക്കുന്നവരും ഒപ്പം തൊട്ടതിനൊക്കെ ദേഷ്യപ്പെടുന്നവരുമായിരിക്കും. അതായത് ഒരുതരം ഭ്രാന്തമായ മനസ്ഥിതിയുള്ളവർ.
ഈ രണ്ടു കൂട്ടരിലും വസിക്കുന്നില്ല. അടുത്തതായി അവനവനിൽ സന്തുഷ്ടിയില്ലാത്തവരിൽ വസിക്കുന്നില്ല. അതായത് എന്തൊക്കെയുണ്ടായാലും ഒന്നിലും ഒരു സന്തോഷമോ സംതൃപ്തിയോ ഇല്ലാത്തവരിൽ വസിക്കുന്നില്ല. അടുത്തതായി ആത്മാവിനെ വഞ്ചിക്കുന്നവരിൽ വസിക്കുന്നില്ല. അതായത് കാപട്യക്കാരൻ, കുടിലബുദ്ധിയുള്ളവൻ, കപടവേഷധാരി എന്നിവരിൽ വസിക്കുന്നില്ല. ഇവരൊക്കെ മനസാക്ഷിക്കുത്തുള്ളവരാകയാൽ ഇവരിൽ വസിക്കുന്നില്ല. അടുത്തതായി മറ്റുള്ളവരുടെ സ്വത്തിൽ കണ്ണുനട്ട് ഇരിക്കുന്നവരിൽ വസിക്കുന്നില്ല. അടുത്തതായി എപ്പോഴും ആവശ്യമില്ലാതെ ഭർത്താവിനെ എതിർത്ത് പറയുന്ന സ്ത്രീകളിൽ വസിക്കുന്നില്ല. മറ്റുള്ളവരുടെ വീട്ടിലെ വസ്തുക്കളിൽ രമിക്കുന്നവരിൽ വസിക്കുന്നില്ല. ലജ്ജയില്ലാത്ത സ്ത്രീകളിൽ വസിക്കുന്നില്ല. ധൈര്യമില്ലാത്തവരിൽ വസിക്കുന്നില്ല. കലഹപ്രിയരിൽ വസിക്കുന്നില്ല. എപ്പോഴും കിടന്നുറങ്ങുന്നവരിൽ വസിക്കുന്നില്ല. ഇനി പറയുവാൻ പോകുന്നതിലൊക്കെ ഐശ്വര്യദേവത വസിക്കുന്നതാകുന്നു. ധർമ്മശീലം ഉള്ളവരിൽ, ധർമ്മം അറിയുന്നവരിൽ, മഹാത്മാക്കളിൽ, വൃദ്ധരെ സേവിക്കുന്നവരിൽ, ദാനം കൊടുക്കുന്നവരിൽ, സ്വന്തം ആത്മാവിനെ അറിയുന്നവരിൽ, ക്ഷമയുള്ള സ്ത്രീകളിൽ, ഭോജനം നൽകുന്നവരിൽ, സ്നേഹം, കരുതൽ, കരുണ എന്നിവ ഉള്ളവരിൽ, ദേവന്മാരെയും ബ്രഹ്മജ്ഞാനമുള്ളവരെയും സേവിക്കുന്നവരിൽ, സത്യം മാത്രം പറയുന്നവരിൽ, സൽസ്വഭാവത്തോടു കൂടിയവരിൽ, കാണാൻ സൗന്ദര്യമുള്ളവരിൽ, സൗഭാഗ്യവതികളായ സ്ത്രീകളിൽ, സർവഗുണ സമ്പന്നരിൽ, പതിവ്രതയായ സ്ത്രീകളിൽ, മറ്റുള്ളവരുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്നവരിൽ, വൃത്തിയോടും വെടിപ്പോടും കൂടി നടക്കുന്നവരിൽ, ആഭരണങ്ങളിൽ, വാഹനങ്ങളിൽ, യജ്ഞങ്ങളിൽ, മേഘങ്ങളിൽ, നക്ഷത്രവീഥിയിൽ, വിടർന്ന താമരയിൽ, പൂർണ്ണ ചന്ദ്രനിൽ, മലകളിലും പർവ്വതങ്ങളിലും, ഗോശാലകളിൽ, വനത്തിൽ, താമര വിരിഞ്ഞു നിൽക്കുന്ന തടാകങ്ങളിൽ, അരയന്നങ്ങൾ നീന്തിത്തുടിക്കുന്ന ജലാശയങ്ങളിൽ, തപസ്സുകളും സിദ്ധന്മാരും വസിക്കുന്ന ആശ്രമങ്ങളിൽ, സിംഹങ്ങളിൽ, പശുക്കളിലും കാളകളിലും, രാജാക്കന്മാരിൽ, സിംഹാസനങ്ങളിൽ, സത്പുരുഷന്മാരിൽ, അഗ്നിക്ക് ഹവിസ് അർപ്പിക്കുന്ന വീടുകളിൽ, പശുക്കളെയും ദേവതകളെയും ബ്രഹ്മജ്ഞാനികളെയും പൂജിക്കുന്ന വീടുകളിൽ, പൂക്കളാൽ അലങ്കൃതമായ വീടുകളിൽ, കൃഷിസമ്പത്തുള്ള ഗൃഹങ്ങളിൽ, മറ്റുള്ളവരെ സന്മനസ്സോടെ സ്നേഹിക്കുന്നവരുടെ വീടുകളിൽ, ഇതിലെല്ലാം ഉപരിയായി നാരായണനിൽ ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി ഏകമനസ്സായി വസിക്കുന്നു. മഹാലക്ഷ്മി എവിടെ വസിക്കുന്നുവോ അവിടെ ധർമ്മവും യശസ്സും ധനവും കാമവും ഉണ്ടാവുകയും ഇവയെല്ലാം വർദ്ധിക്കുകയും ചെയ്യുന്നു. മേൽപ്പറഞ്ഞ പ്രകാരമുള്ള ആൾക്കാർ എവിടെയൊക്കെ വസിക്കുന്നുവോ ആ വീടുകളിൽ ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കും. അവർ നാൾക്കുനാൾ ഉയർച്ചയോടും യശസ്സോടും കൂടി ജീവിക്കും. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.